Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്, വൈക്കം സത്യാഗ്രഹം. എന്താണ് വൈക്കം സത്യാഗ്രഹം എന്ന് പറഞ്ഞാൽ കേട്ടിട്ടുണ്ടോ നിങ്ങൾ? അതായത് വൈക്കത്ത് ഒരു മഹാദേവ ക്ഷേത്രം ഉണ്ടായിരുന്നു, അത് ഇപ്പോഴും ഉണ്ട്. ആ വൈക്കം മഹാദേവ ക്ഷേത്രത്തിന് ചുറ്റുമുള്ള വഴിയിലൂടെ സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി നടത്തിയ പ്രക്ഷോഭത്തിന് വിളിക്കണ പേരാണ് വൈക്കം സത്യാഗ്രഹം. അന്ന് ഉയർന്ന ജാതിയിൽപ്പെട്ടിട്ടുള്ള ആൾക്കാർക്ക് മാത്രമാണ് അമ്പലത്തിൽ കയറാനും അമ്പലത്തിന്റെ സൈഡിൽ കൂടെയുള്ള വഴികളിലൊക്കെ സഞ്ചരിക്കാനും പറ്റുള്ളായിരുന്നു. അപ്പോൾ മറ്റുള്ള എല്ലാ ജാതിക്കാർക്കും അതിന് സാധിക്കണം എന്ന് പറഞ്ഞ് നടത്തിയ ഒരു സമരമാണ്. അപ്പോൾ വൈക്കം മഹാദേവ ക്ഷേത്രത്തിന് ചുറ്റുമുള്ള വഴിയിലൂടെ സഞ്ചാര സ്വാതന്ത്ര്യത്തിനായി നടത്തിയ പ്രക്ഷോഭത്തെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത് എന്നാ പറയുന്നത്? വൈക്കം സത്യാഗ്രഹം എന്ന് വിളിക്കുന്നത്. എന്നാണ് വൈക്കം സത്യാഗ്രഹം ആരംഭിച്ചത്? നമ്മൾ വർഷം, മാസം, ദിവസം അങ്ങനെ തന്നെ പഠിക്കണം കേട്ടോ. 1924-ലാണ്, മാർച്ച് 30-നാണ്. 1924 മാർച്ച് 30-നാണ് വൈക്കം സത്യാഗ്രഹം ആരംഭിക്കുന്നത്. മനസ്സിലായോ? ഇന്ത്യയിൽ തന്നെ നമ്മളോട് എത്രയോ പ്രാവശ്യം പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാണ്. ഇന്ത്യയില് അയിത്തത്തിനെതിരായി നടത്തിയ സംഘടിത കലാപം, ഇന്ത്യയില് അയിത്തത്തിനെതിരായി നടത്തിയ ആദ്യത്തെ സംഘടിത കലാപമാണ് വൈക്കം സത്യാഗ്രഹം. അപ്പൊ നമ്മൾ എന്താ പഠിച്ചേ? വൈക്കം മഹാദേവ ക്ഷേത്രത്തിന് ചുറ്റുമുള്ള വഴിയിലൂടെ സഞ്ചാര സ്വാതന്ത്ര്യത്തിനായി നടത്തിയ സമരം വൈക്കം സത്യാഗ്രഹം. 1924 മാർച്ച് 30-ന് വൈക്കം സത്യാഗ്രഹം ആരംഭിക്കുന്നു. ഇന്ത്യയില് അയിത്തത്തിനെതിരായി നടത്തിയ ആദ്യത്തെ സംഘടിത കലാപമാണിത്. 1924 മാർച്ച് 30-ന് ഈ സത്യാഗ്രഹം ആരംഭിച്ചുവല്ലോ. ഈ സത്യാഗ്രഹം ആരംഭിച്ചത് ആരൊക്കെയായിരുന്നു സത്യാഗ്രഹം ആരംഭിച്ചത്? ആദ്യത്തെ ആള് കുഞ്ഞാപ്പി എന്ന് പറയുന്ന ആള്. ആരാണ്? കുഞ്ഞാപ്പി. രണ്ടാമത്തെ ആള് ബാഹുലേയൻ. ഇവരൊക്കെ അത്യാവശ്യമുള്ള ആൾക്കാരാണോ? വളരെ ഇമ്പോർട്ടന്റ് ആണ്, ഇവരെ പഠിക്കാതെ നിവൃത്തിയില്ല, കാരണം ഞാൻ വഴിയെ പറയാം. അടുത്തത് ഗോവിന്ദ പണിക്കർ. കുഞ്ഞാപ്പി, ബാഹുലേയൻ, ഗോവിന്ദ പണിക്കർ. ഇവരുടെ പ്രത്യേകത എന്താണ്? ഒരാള് പുലയ സമുദായത്തിലുള്ള ആള്, ഒരാള് ഈഴവ സമുദായത്തിലുള്ള ആള്, ഒരാള് നായർ. പുലയ, ഈഴവ, നായർ ട്ടോ. പുലയ, ഈഴവ, നായർ സമുദായത്തിലുള്ള ആൾക്കാരാണ് ഇവര് മൂന്ന് പേര്. ഇവര് മൂന്ന് പേരാണ് ഇതിന് തുടക്കം കുറിച്ചത്. എന്താണ് ഇവരുടെ ഉദ്ദേശം? ഓരോ ദിവസവും അവർണ സവർണ വിഭാഗത്തിൽപ്പെട്ട മൂന്നു പേർ അവർണർക്ക് പ്രവേശനമില്ല എന്നെഴുതിയ ബോർഡിന്റെ പരിധി കടന്ന് ക്ഷേത്രത്തിൽ പോകുക എന്നതായിരുന്നു ഇവർ ഉപയോഗിച്ചിരുന്ന സമരമുറ. മനസ്സിലായോ നിങ്ങൾക്ക്? ഓരോ ദിവസവും അവർണ സവർണ വിഭാഗത്തിൽപ്പെട്ട മൂന്ന് പേര്. അവർണർക്ക് പ്രവേശനമില്ല എന്ന് അവിടെ എഴുതി വെച്ചേക്കണേ. ആ പ്രവേശനമില്ല എന്ന് എഴുതിയ ബോർഡിന്റെ പരിധി കടന്ന് ക്ഷേത്രത്തിലേക്ക് പോകുക എന്നതായിരുന്നു സമരമുറ. ഇവരാണ് മൂന്ന് പേര് ആദ്യത്തെ ആൾക്കാർ, കുഞ്ഞാപ്പിയും ബാഹുലേയനും ഗോവിന്ദപ്പണിക്കരും ആരംഭിച്ച വ്യക്തികൾ. എന്നാൽ ഇതിന്റെ പ്രധാന നേതാക്കൾ ആരാണ്? വൈക്കം സത്യാഗ്രഹത്തിന്റെ പ്രധാന നേതാക്കൾ ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ടി.കെ. മാധവൻ ഒരാള്, ടി.കെ. മാധവൻ. അടുത്ത ആള് നമുക്കറിയാം അല്ലെ, അയിത്തത്തിനെതിരായിട്ട് കാക്കിനാട സമ്മേളനം അല്ലെ, അവിടെ എന്താ പറയുന്നത് പ്രമേയമൊക്കെ അവതരിപ്പിച്ച ആളാണ് ടി.കെ. മാധവന്. അടുത്ത ആള് K P. Kesava Menon, K P. Kesava Menon. അപ്പൊ ടി.കെ. മാധവൻ, കെ.പി. കേശവമേനോൻ എന്നിവർ പ്രധാനികൾ. ഇവര് മാത്രമേ ഉള്ളോ? അല്ല, ഇനി ആരുണ്ട്? സി.വി. കുഞ്ഞിരാമൻ ഉണ്ട്. ആരൊക്കെയാന്ന് കൃത്യമായിട്ട് പഠിക്കണം, ഈ ആൾക്കാരുടെ പേരൊക്കെ ആവശ്യമാണ്. C V. Kunhiraman, K Kelappan, C V. Kunhiraman, K Kelappan, Mannath Padmanabhan, Mannath Padmanabhan. ഇനി അടുത്തത് കുരൂർ നീലകണ്ഠപിള്ള, കുരൂർ നീലകണ്ഠപിള്ള, കുരൂർ നീലകണ്ഠപിള്ള. അടുത്തതോ ചങ്ങനാശ്ശേരി പരമേശ്വരൻ പിള്ള, ചങ്ങനാശ്ശേരി പരമേശ്വരൻ പിള്ള. ഇവരൊക്കെയാണ് എന്തില് വൈക്കം സത്യാഗ്രഹത്തിൽ ഉണ്ടായിരുന്നിട്ടുള്ള ആൾക്കാര്. അപ്പൊ ആരൊക്കെയാന്ന് ഒന്നും കൂടെ പറഞ്ഞേ. വൈക്കം സത്യാഗ്രഹത്തിന് തുടക്കട്ടത് പുലയ ഈഴവ നായർ സമുദായത്തിൽ നിന്നുള്ള കുഞ്ഞാപ്പി, ബാഹുലേയൻ, ഗോവിന്ദപ്പണിക്കർ. നേതാക്കള് ടി.കെ. മാധവൻ, കെ.പി. കേശവമേനോൻ. കൂടാതെ പ്രമാണികള് സി.വി. കുഞ്ഞിരാമൻ, കെ കേളപ്പൻ, മന്നത്ത് പത്മനാഭൻ, കുറൂർ നീലകണ്ഠപിള്ള, ചങ്ങനാശ്ശേരി പരമേശ്വരൻ പിള്ള തുടങ്ങിയവർ. ഇത്രയും ആൾക്കാരായിരുന്നു എന്ന് ഓർത്തു വെക്കുക. ഈ സമയത്ത് ഇത് സ്റ്റാർട്ട് ചെയ്യുമ്പോ ഏത് നമ്മുടെ ഈ സത്യാഗ്രഹം, വൈക്കം സത്യാഗ്രഹം, അപ്പോ ആരായിരുന്നു തിരുവിതാംകൂറിലെ ഭരണാധികാരി? ശ്രീമൂലം തിരുനാൾ. ഇനി ചോദിക്കുകയാണ്, ഈ സമയത്ത് ആരാ ദിവാൻ? ടി രാഘവയ്യ ദിവാൻ, ടി രാഘവയ്യ ദിവാൻ, ടി രാഘവയ്യ. ഇനി അവസാനിക്കുന്ന സമയത്ത് ആരാണ് ഭരണാധികാരി? അവസാനിക്കുമ്പോ റാണി സേതു ലക്ഷ്മി ബായി, റാണി സേതു ലക്ഷ്മി ബായി. വൈക്കം സത്യാഗ്രഹം ആരംഭിച്ചപ്പോ തിരുവിതാംകൂറിലെ ഭരണാധികാരി ശ്രീമൂലം തിരുനാൾ. വൈക്കം സത്യാഗ്രഹ സമയത്ത് തിരുവിതാംകൂർ ദിവാൻ ടി രാഘവയ്യ. വൈക്കം സത്യാഗ്രഹം അവസാനിക്കുന്ന സമയത്ത് തിരുവിതാംകൂർ ഭരണാധികാരി ആരാണ്? റാണി സേതു ലക്ഷ്മി ബായി. ഇത്രയും കാര്യം ക്ലിയർ ആയോ? ഇനി അടുത്തത് നമ്മൾ പഠിക്കാനുള്ള വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പരീക്ഷയ്ക്ക് ഇവരെ കൂടാതെ നമ്മളിപ്പോ Kunjappi, Bahuleyan, Govinda Panicker, T K Madhavan, K P Kesava Menon, C V Kunhiraman, K Kelappan, Mannath, Kurur Neelakanta Pillai, Changanassery Parameswaran Pillai തുടങ്ങിയ നമ്മുടെ കേരളത്തിലെ നവോത്ഥാന രാഷ്ട്രീയ സാമൂഹിക രംഗങ്ങളിലുള്ള നേതാക്കളെ കൂടാതെ വൈക്കം സത്യാഗ്രഹത്തെ അനുകൂലിച്ച് ദേശീയ നേതാക്കളും കേരളത്തിലെത്തി എന്ന് മനസ്സിലാക്കുക. അതാരൊക്കെയാണ്? ഒന്നാമത്തെ ആള് നമ്മുടെ ഗാന്ധിജി തന്നെയാണ്. ഗാന്ധിജി വൈക്കം സത്യാഗ്രഹത്തോടനുബന്ധിച്ച് രണ്ടാമതായി ഗാന്ധിജി 1925-ൽ കേരളം സന്ദർശിച്ചു എന്നുള്ളത് ഗാന്ധിയുടെ കേരള സന്ദർശനത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഗാന്ധിജിയെ കൂടാതെ EV Ramaswamy Naicker. ആരൊക്കെയാ ദേശീയ നേതാക്കള് വൈക്കം സത്യാഗ്രഹത്തെ അനുകൂലിച്ചെത്തിയ ദേശീയ നേതാക്കൾ? ഗാന്ധിജി, അദ്ദേഹം 5 തവണ കേരളത്തിൽ വന്നു. അതിൽ രണ്ടാമത്തെ തവണ വന്നത് വൈക്കം സത്യാഗ്രഹത്തെ അനുകൂലിച്ചുകൊണ്ടാണ്. കൂടാതെ EV Ramaswamy നായ്ക്കറും ദേശീയ നേതാക്കളിൽ ഒരാളാണ്. ഇത്രയും കാര്യം ക്ലിയർ ആയില്ലേ നിങ്ങൾക്ക്? ഇനി അടുത്തത് നമുക്ക് പഠിക്കാനുള്ളത് ഗാന്ധിജിയുടെ പ്രേരണയാല് ഗാന്ധിജി വന്നു, EV Ramaswamy Naicker വന്നു. ഗാന്ധിജിയുടെ പ്രേരണയാൽ വേറൊരാരും കൂടി വന്നു. അദ്ദേഹത്തിന്റെ പേര് ആചാര്യ വിനോബ ഭാവെ. ഗാന്ധിജിയുടെ പ്രേരണയാൽ ആചാര്യ വിനോബ ഭാവെ, വിനോബ ഭാവെ ഇദ്ദേഹം കൂടി വന്നു കേട്ടോ. അപ്പൊ ഗാന്ധിജിയുടെ പ്രേരണയാൽ വൈക്കം സത്യാഗ്രഹം സന്ദർശിച്ച ദേശീയ നേതാവ് ആരാണ്? ആചാര്യ വിനോബ ഭാവെ. ഗാന്ധിജി വന്നു, EV Ramaswamy Naicker വന്നു, ആചാര്യ വിനോബ ഭാവെ വന്നു. ഇത്തരം കാര്യം ക്ലിയർ ആയില്ലേ നിങ്ങൾക്ക്? ഇനി അടുത്തത് ആചാര്യ വിനോബ ഭാവെ കഴിഞ്ഞാൽ അടുത്തത് നമുക്ക് പഠിക്കാനുള്ളത് ഈ എന്താ പറയുന്നത്, നമ്മുടെ വൈക്കം സത്യാഗ്രഹത്തെ അനുകൂലിച്ചുകൊണ്ട് പല ആൾക്കാരും പല സ്ഥലത്തും ജാഥ നയിച്ചതായിട്ട് നമ്മളോട് പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. അപ്പൊ അതൊന്ന് ഓർത്തു വയ്ക്കുക. വൈക്കം സത്യാഗ്രഹത്തെ അനുകൂലിച്ചുകൊണ്ട് വൈക്കത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് ഒരു യാത്ര സംഘടിപ്പിച്ചു, അല്ലെങ്കിൽ ഒരു ജാഥ സംഘടിപ്പിച്ചു. ആ ജാഥയെ നമ്മൾ സവർണ ജാഥ എന്ന് വിളിക്കുന്നു. ആ ജാഥ സംഘടിപ്പിച്ചത് മന്നത്ത് പത്മനാഭനാണ്. വൈക്കം സത്യാഗ്രഹത്തെ അനുകൂലിച്ച് വൈക്കത്തുനിന്ന് തിരുവനന്തപുരത്തേക്ക് യാത്ര നടത്തിയത്, ജാഥ നടത്തിയത് മന്നത്ത് പത്മനാഭനാണ്. അപ്പോ സവർണ ജാഥ നയിച്ചത് ആരാണ്? മന്നത്ത് പത്മനാഭൻ. എവിടെ തൊട്ട് എവിടം വരെ? വൈക്കം മുതൽ തിരുവനന്തപുരം വരെ. എന്തിനെ അനുകൂലിച്ചുകൊണ്ട്? വൈക്കം സത്യാഗ്രഹത്തെ അനുകൂലിച്ചുകൊണ്ട്. എത്ര ചോദ്യങ്ങൾ വരാം അല്ലെ? ക്ലിയർ ആയില്ലേ നിങ്ങൾക്ക്? ഇനി ഇങ്ങനെ ഇദ്ദേഹം ഈ സവർണജാഥ നയിക്കാൻ ഇദ്ദേഹത്തെ പ്രേരിപ്പിച്ച വ്യക്തി ആരാണ്? ഗാന്ധിജിയാണ്. ഗാന്ധിജിയുടെ പ്രേരണയാലാണ് വൈക്കം സത്യാഗ്രഹത്തോടനുബന്ധിച്ച് സവർണജാഥ ഇദ്ദേഹം നടത്തണേ. 1924 നവംബർ 1-ന് ഇദ്ദേഹം ജാഥ തുടങ്ങിയിട്ട് നവംബർ 12-നാണ് തിരുവനന്തപുരത്ത് എത്തണേ. നവംബർ 1-ന് വൈക്കത്തുനിന്ന് പോന്നിട്ട് നവംബർ 12-ന് അദ്ദേഹം തിരുവനന്തപുരത്ത് എത്തി.
ഇനി ഇദ്ദേഹത്തിന്റെ പോലെ തന്നെ നാഗർകോവിലിൽ നിന്ന്, നാഗർകോവിൽ എന്ന സ്ഥലത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് സവർണ ജാഥ നയിച്ചത് ആരാണ്? എം ഇ നായിഡു ആണ്. എം ഇ നായിഡു ആണ്. ക്ലിയർ ആയോ? അപ്പൊ വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് സവർണ ജാഥ വൈക്കത്ത് നിന്ന് തിരുവനന്തപുരം വരെ മന്നത്ത് പത്മനാഭൻ ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരം നയിച്ചു. നവംബർ 1-ന് പോകുന്ന അദ്ദേഹം നവംബർ 12-നെത്തി. നാഗർകോവിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് എം എ നായിഡു യാത്ര നയിച്ചു. ഇനി അടുത്തത് മധുരയിൽ നിന്ന് വൈക്കത്തേക്ക് യാത്ര നയിച്ചു. മധുരയിൽ നിന്ന് വൈക്കത്തേക്ക്, മധുരയിൽ നിന്ന് വൈക്കത്തേക്ക് ഒരു ജാഥ അല്ലെങ്കിൽ ഒരു യാത്ര ആരാ നടത്തിയേ? E V Ramaswamy Naicker. E V Ramaswamy Naicker. ഇദ്ദേഹത്തെ നമുക്കറിയില്ലേ? പരീക്ഷയ്ക്ക് ചോദിക്കാറില്ല, കേട്ടിട്ടില്ലേ നിങ്ങള്? പെരിയോർ എന്നറിയപ്പെടുന്നത് ആരാണ്? വൈക്കം ഹീറോ എന്നറിയപ്പെടുന്നത് ആരാണ്? വൈക്കം ഹീറോ. ചിലതില് വൈക്കം ഹീറോ എന്നല്ല, വൈക്കം വീരർ എന്നറിയപ്പെടുന്നത് ആരാണ്? അപ്പൊ മധുരയിൽ നിന്ന് വൈക്കം വരെ വൈക്കം സത്യാഗ്രഹത്തെ അനുകൂലിച്ചുകൊണ്ട് ജാഥ നടത്തി ഇ വി രാമസ്വാമി നായ്ക്കർ. അദ്ദേഹത്തെ പെരിയോർ, വൈക്കം ഹീറോ, വൈക്കം വീരർ എന്നൊക്കെ നമ്മൾ വിശേഷിപ്പിക്കുന്നു. ക്ലിയർ ആയോ മക്കളെ? അപ്പൊ ജാഥകൾ കഴിഞ്ഞു അല്ലെ? ഇനി അടുത്തത് വൈക്കം സത്യാഗ്രഹത്തെ അനുകൂലിച്ചുകൊണ്ട് അനുഭാവം പ്രകടിപ്പിച്ചുകൊണ്ട് നമ്മൾ ദേശീയ നേതാക്കൾ ഗാന്ധിജി, ഇ വി രാമസ്വാമി നായ്ക്കർ, ആചാര്യ വിനോബ ഭാവെ തുടങ്ങിയവർ എത്തി എന്ന് പറഞ്ഞു. കൂടാതെ പഞ്ചാബിൽ നിന്ന് അകാലികളും എത്തുകയുണ്ടായി. വൈക്കം സത്യാഗ്രഹത്തെ അനുകൂലിച്ചുകൊണ്ട് പഞ്ചാബിൽ നിന്ന് അകാലികൾ എത്തി. ആ അകാലി വിഭാഗത്തിലെ അകാലികളുടെ നേതാവായിരുന്നു ലാലാ ലാൽ സിംഗ്. ആരാ മക്കളെ? ലാലാ ലാൽ സിംഗ്. അപ്പോ എന്താ നമ്മൾ പഠിക്കേണ്ടത്? വൈക്കം സത്യാഗ്രഹത്തെ അനുകൂലിച്ചുകൊണ്ട് പഞ്ചാബിൽ നിന്നെത്തിയ അകാലികളുടെ നേതാവ് ലാലാ ലാൽ സിംഗ് ആണ്. ലാലാ ലാൽ സിംഗ് ആണ്. ലാലാ ലാൽ സിംഗ് ആണ് കേട്ടോ, ലാലാ ലാൽ സിംഗ്. ഇനി അടുത്തത് ഇവര് വൈക്കം സത്യാഗ്രഹം നടത്തുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് സൗജന്യമായിട്ട് ഒരു ഭക്ഷണശാലയൊക്കെ തുറന്നു ആരാകാലികൾ. അപ്പൊ വൈക്കം സത്യാഗ്രഹത്തിലിരിക്കുന്നവർക്ക് സൗജന്യ ഭക്ഷണശാലയൊക്കെ ഏർപ്പെടുത്തിയത് ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആരുടെ പേര് പറയണം? അകാലികളുടെ പേര് പറയണം. ഇത്തരം കാര്യം ക്ലിയർ ആയോ മക്കളെ? വൈക്കം സത്യാഗ്രഹത്തോടനുബന്ധിച്ച് സവർണ ജാഥ തിരുവനന്തപുരത്തേക്ക് വൈക്കത്തുനിന്ന് 1924 നവംബർ 1-ന് തുടങ്ങി തിരുവനന്തപുരത്ത് നവംബർ 12-ന് അവസാനിച്ച സവർണ ജാഥ മന്നത്ത് നയിച്ചു. മന്നത്തിനോട് നയിക്കാൻ പറഞ്ഞത് ഗാന്ധിജിയാണ് അല്ലെ? നാഗർകോവിലിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് ജാഥ നയിച്ചു എം ഇ നായിഡു. മധുരയിൽ നിന്ന് വൈക്കത്തേക്ക് ജാഥ നയിച്ചു ഇ വി രാമസ്വാമി നായ്ക്കർ. അദ്ദേഹത്തെ നമ്മൾ പെരിയോർ എന്നും വൈക്കം ഹീറോ എന്നും വൈക്കം വീരർ എന്നും വിളിക്കുന്നു. പഞ്ചാബിൽ നിന്ന് അല്ലെ വൈക്കം സത്യാഗ്രഹത്തെ അനുകൂലിച്ചുകൊണ്ട് അകാലി വിഭാഗത്തിൽപ്പെട്ട ലാലാ ലാൽ സിംഗ് എത്തി. ഇനി ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ സൗജന്യ ഭക്ഷണശാലയൊക്കെ വൈക്കം സത്യാഗ്രഹത്തിൽ ഇരുന്നിട്ടുള്ള ആൾക്കാർക്ക് നൽകുകയുണ്ടായിന്ന് ഓർത്തു വെക്കുക. ഇനി അടുത്ത നമുക്ക് പഠിക്കാനുള്ള അടുത്ത പോയിന്റ് എന്ന് പറയുന്നത്, കുറെ കാര്യങ്ങൾ ഇവിടെ നമ്മൾ പറഞ്ഞു. എന്താ പറയുന്നത്, വിദേശത്ത്, അതായത് ദേശീയ നേതാക്കളെ കുറിച്ചൊക്കെ പറഞ്ഞു. പക്ഷേ നമ്മുടെ കേരളത്തിലുള്ള പ്രധാനിയായിട്ടുള്ള ശ്രീനാരായണ ഗുരുവിനെ കുറിച്ച്, വൈക്കം സത്യാഗ്രഹവും ശ്രീനാരായണ ഗുരുവുമായിട്ട് ബന്ധപ്പെട്ട എന്താണ് ഒരു എന്താ പറയുന്നത് പഠിക്കാനുള്ള കാര്യം, വൈക്കം സത്യാഗ്രഹത്തിന് ആശ്രമമായിട്ട് ഉപയോഗിച്ചത്, വൈക്കം സത്യാഗ്രഹത്തിന് ആശ്രമമായിട്ട് ഉപയോഗിച്ചത് ശ്രീനാരായണ ഗുരുവിന്റെ ഒരു മഠാത്രേ. അത് വെല്ലൂർ മഠാണ്. വൈക്കം സത്യാഗ്രഹത്തിന്റെ ആശ്രമമായി ഉപയോഗിച്ചത് ശ്രീനാരായണ ഗുരുവിന്റെ വൈക്കത്തുള്ള വെല്ലൂർ മഠമാണ് എന്ന് ഓർത്തു വെക്കുക. വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത ശ്രീനാരായണ ഗുരുവിന്റെ ശിഷ്യന്മാരെ നിങ്ങൾ ഓർത്തു വെക്കുക. ഒന്ന് സ്വാമി സത്യവർദ്ധനാണ്. സ്വാമി സത്യവർദ്ധൻ, അദ്ദേഹം വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുത്തിരുന്നു. കോട്ടുകോയിക്കൽ വേലായുധൻ, കോട്ടുകോയിക്കൽ വേലായുധൻ, ഇദ്ദേഹവും ശ്രീനാരായണ ഗുരുവിന്റെ ശിഷ്യനാണ്. അപ്പോ എന്താ പറഞ്ഞേ നമ്മള്? വൈക്കം സത്യാഗ്രഹവുമായിട്ട് റിലേറ്റഡ് ആയിട്ട് ശ്രീനാരായണ ഗുരുവിന്റെ ആശ്രമം അല്ലെ, വെല്ലൂർ മഠം, വൈക്കത്തുള്ള വെല്ലൂർ മഠം വൈക്കം സത്യാഗ്രഹത്തിന്റെ ആശ്രമമായിട്ട് ഉപയോഗിച്ചു. വൈക്കം സത്യാഗ്രഹത്തിന്റെ ആശ്രമമായിട്ട് ഉപയോഗിച്ചത് ശ്രീനാരായണ ഗുരുവിന്റെ വൈക്കത്തുള്ള വെല്ലൂർ മഠമാണ്. ക്ലിയർ ആയി? കൂടാതെ വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത ശ്രീനാരായണ ഗുരുവിന്റെ ശിഷ്യർ സത്യവർദ്ധൻ, സ്വാമി സത്യവർദ്ധൻ, കോട്ടുകോയിക്കൽ വേലായുധൻ. അങ്ങനെ നമ്മുടെ വൈക്കം സത്യാഗ്രഹം ഇങ്ങനെ കുറെ നാള് നീണ്ടു നിന്ന് നീണ്ടു നിന്ന് എത്ര ദിവസം? 603 ദിവസം വൈക്കം സത്യാഗ്രഹം ഉണ്ടായിരുന്നു. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ്, കുറെ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ വൈക്കം സത്യാഗ്രഹം 1925 നവംബർ മാസം 23-ാം തീയതി വൈക്കം ക്ഷേത്രത്തിന്റെ കിഴക്കേ ഭാഗത്തുള്ള നട ഒഴികെയുള്ള നിരത്തുകൾ ജാതി മത ഭേദമന്യേ എല്ലാവർക്കും തുറന്നു കൊടുക്കാൻ ഉത്തരവായി ട്ടാ. അപ്പോഴും എന്തില്ല, കിഴക്കേ നട കൂടെ പോകാൻ പറ്റില്ല. കിഴക്കേ നട ഒഴികെയുള്ള ബാക്കിയുള്ള എല്ലാ നടയെ കൂടെയും മറ്റുള്ള എല്ലാവർക്കും പോകാം എന്ന് ഒരു ഉത്തരവ് വന്നു. അങ്ങനെ വൈക്കം സത്യാഗ്രഹം 1925 നവംബർ 23-ന് വൈക്കം സത്യാഗ്രഹം അവസാനിക്കുന്നു ട്ടാ. 603 ദിവസം നീണ്ടു നിന്ന വൈക്കം സത്യാഗ്രഹത്തിന്റെ അവസാനമായിട്ട്. അപ്പൊ വൈക്കം സത്യാഗ്രഹത്തിന്റെ വിജയത്തെ സ്വാതന്ത്ര്യത്തിന്റെ അടിസ്ഥാന തത്വം എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചു. കണ്ടോ, ഇത്രയും ഗംഭീരമായിട്ട് ഒരു എന്താ പറയുന്നത്, സമരം അവസാനിക്കുകയാണ്, അതായത് പൂർണ്ണമായിട്ടും പോസിറ്റീവായിട്ട്. അപ്പൊ അതുകൊണ്ട് ഗാന്ധിജി പറയാണ്, ഇതിനെ വൈക്കം സത്യാഗ്രഹത്തിന്റെ ജയത്തെ സ്വാതന്ത്ര്യത്തിന്റെ അടിസ്ഥാന തത്വം എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? മഹാത്മാഗാന്ധിയാണ് എന്ന് ഓർത്തു വെക്കുക. ഇനി അങ്ങനെ 603 ദിവസം നീണ്ടുനിന്ന വൈക്കം സത്യാഗ്രഹം 1925 നവംബർ 23-ന് അവസാനിച്ചു. തിരുവിതാംകൂറിലെ എല്ലാ ക്ഷേത്ര നിരത്തുകളും എല്ലാവർക്കുമായിട്ട് തുറന്നു കൊടുത്തുകൊണ്ട് വിളംബരം 1928-ലും പ്രഖ്യാപിച്ചു. എന്താണ്? തിരുവിതാംകൂറിലെ ഏതൊക്കെ ക്ഷേത്രങ്ങളുണ്ടോ ആ ക്ഷേത്ര നിരത്തുകളെല്ലാം തന്നെ എല്ലാ ജാതിയിൽപ്പെട്ടവർക്കുമായി തുറന്നു കൊടുത്തുകൊണ്ട് വിളംബരം പുറപ്പെടുവിച്ചത് 1928-ലാണ്. അങ്ങനെ വൈക്കം സത്യാഗ്രഹം നമ്മള് അയിത്തത്തിനെതിരെയുള്ള ഇന്ത്യയിലെ ആദ്യത്തെ സംഘടിത സമരം അല്ലെ, എന്താണ് വളരെ പോസിറ്റീവായിട്ട് നമ്മൾ ലക്ഷ്യം കണ്ടു എന്ന് പറയാം. വൈക്കം സത്യാഗ്രഹത്തിൽ ആരായിരിക്കും പങ്കെടുക്കുക? സാധാരണ ഹിന്ദുക്കളല്ലേ, ഹിന്ദുക്കൾക്കല്ലേ ക്ഷേത്ര പ്രവേശനം വേണ്ടത്. പക്ഷെ വൈക്കം സത്യാഗ്രഹം അനുഷ്ഠിച്ച അഹിന്ദുക്കൾ ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെയും നമുക്ക് ഉത്തരണ്ട്. അത് ഒന്ന് ജോർജ് ജോസഫ് ആണ്. ജോർജ് ജോസഫ്, ശ്രദ്ധിക്കുക, George Joseph, PM Sebastian, PM Sebastian, PM Sebastian, George Joseph, PM Sebastian, Abdul Rahman. അടുത്ത ആളാരാണ്? അബ്ദുൾ റഹിമാൻ. ഈ മൂന്ന് പേരുണ്ട് കേട്ടോ. അബ്ദുൾ റഹിമാൻ. ക്ലിയർ ആയ? മൂന്ന് പേര്. അപ്പൊ ആരൊക്കെയാണ് ആ ഹിന്ദുക്കൾ ഉണ്ടായിരുന്നത് വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുത്തത്? George Joseph, PM Sebastian, Abdul Rahiman. അപ്പോ ശ്രീനാരായണ ഗുരുവിന്റെ വെല്ലൂർ മഠം നമ്മൾ വൈക്കം സത്യാഗ്രഹത്തിന്റെ ആശ്രമമായിട്ട് എടുത്തു. സത്യവർദ്ധൻ സ്വാമി എന്ന് പറയുന്ന ശ്രീനാരായണ ഗുരുവിന്റെ ഗുരു, സോറി ശിഷ്യൻ, കോട്ടുകോയിക്കൽ വേലായുധൻ എന്ന് പറയുന്ന മറ്റൊരു ശിഷ്യനൊക്കെ നമ്മുടെ വൈക്കം സത്യാഗ്രഹത്തെ അനുകൂലിച്ചിട്ടുണ്ടായിരുന്നു. 603 ദിവസം നീണ്ടുനിന്ന വൈക്കം സത്യാഗ്രഹം 1925 നവംബർ 23-ന് അവസാനിച്ചു. എങ്ങനെ? കിഴക്കേ നടയൊഴികെയുള്ള ബാക്കി എല്ലാ നടകളും അല്ലെങ്കിൽ നിരത്തുകളും ജാതിമത ഭേദമന്യേ എല്ലാവർക്കും തുറന്നു കൊടുത്തുകൊണ്ട്. ഇതിൽ സന്തോഷം കൊണ്ട് ഗാന്ധിജി പറയാണ്, സ്വാതന്ത്ര്യത്തിന്റെ അടിസ്ഥാന തത്വമാണ് വൈക്കം സത്യാഗ്രഹത്തിന്റെ വിജയമെന്ന്. 1928-ല് തിരുവിതാംകൂറിലെ എല്ലാ ക്ഷേത്ര നിരത്തുകളും എല്ലാവർക്കുമായി തുറന്നു കൊടുത്തുകൊണ്ടും വിളംബരം വന്നു. ആ വർഷം 28 വളരെ പ്രധാനമാണ്. അതുപോലെ ആ ഹിന്ദുക്കൾ ഇതിൽ പങ്കെടുത്തത് George Joseph, PM Sebastian, Abdul Rahiman തുടങ്ങിയവരാണ്. ഇത്രയേ ഉള്ളൂ വൈക്കം സത്യാഗ്രഹം. ഇപ്പൊ ക്ലാസ് ഒക്കെ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യൂ. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കും കേട്ടോ. അടുത്ത ദിവസം മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം.